ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞു മക്കളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ അമൃതം പൊടി ഇഷ്ടംപോലെ കാണല്ലേ. അപ്പോൾ നമുക്കതിനെക്കൊണ്ടൊരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നേക്കുന്നത്. ആദ്യമായിട്ടൊരു പാൻ ഇതുപോലെ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാകുന്ന സമയത്ത് നമ്മൾ കുറച്ച് അമൃതം പൊടി ഇതിലേക്ക് പൊട്ടിച്ച് ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത്ര നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ആണ് തൽക്കാലം എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഇത് കരിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക എന്നുള്ളത് മാത്രം കേട്ടോ. ഞാൻ കുറച്ച് കൂടെ ഇതിലേക്ക് അമൃതം പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി വരുന്നതിന് ശേ വന്നതിന് ശേഷം നമ്മളിത് ഗ്യാസ് ഓഫ് ചെയ്യുന്നതാണ് കേട്ടോ. അമൃതം പൊടി ചൂടാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തണിയുന്ന സമയം കൊണ്ട് നമുക്ക് അതേ പാനിൽ തന്നെ നമ്മൾ രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലേക്കിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നെയ്യ് നല്ലപോലെ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് നമ്മളിതാ കുറച്ച് നമ്മൾ അണ്ടിപ്പരിപ്പ് ഇതാ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും അധികം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കട്ടെ. എനിക്കിപ്പോൾ തൽക്കാലം ഇത്രേ ആവശ്യമുള്ളൂ. അത് നന്നായിട്ടൊന്നൊരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ തീ. പിന്നീട് നമ്മളിതാ ഒരു കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ തേങ്ങയും അണ്ടിപ്പരിപ്പും എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിരിക്കും ഈ ഒരു നെയ്യൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ. ഇനി നമ്മളിതാ കുറച്ച് ഒരു സ്പൂണ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണ്ടാന്നുള്ളവർ അവോയ്ഡ് ചെയ്യുക കേട്ടോ. അമൃതത്തിൽ തന്നെ ചെറിയൊരു ഷുഗർ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് വേണ്ടാന്നുള്ളവർ അത് അവോയ്ഡ് ചെയ്യുക. ഞാൻ ഇതിന് മധുരത്തിനായിട്ട് വെല്ലം പിന്നീട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അമൃതം പൊടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു മിക്സ് ചെയ്യുന്നത് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ശർക്കര ഒന്ന് കുറുക്കിയെടുക്കുക എന്നുള്ളതാണ്. ഭയങ്കരമായിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്നതൊരു വാട്ടർ ഫോമിലേക്ക് മാറ്റിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതായത് ശർക്കര കുറുക്കിയെടുത്തത് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് ഇപ്പം നല്ല ഒഴിച്ചപാട് നല്ല ചൂടായിരിക്കും. അതൊന്ന് ചൂടാറിയതിന് ശേഷം അത് നമുക്ക് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ തൽക്കാലം ഒന്ന് ജസ്റ്റ് ഒരു സ്പൂൺ വെച്ചിട്ട് അതൊന്ന് കുഴച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ചൂടൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്.
ഞാനിത് ചെറിയ ഉരലിട്ടിട്ട് കുത്തി പൊടിച്ചിട്ടെടുത്തതാണ്. ഏലക്കായ് പൊടി ഫുള്ളായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലൊരു ഫ്ലേവർ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഏലക്കായ് പൊടി ഇടുന്നത് നല്ലതാട്ടോ ഇതിലേക്ക്. ഇനി ഇത് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുക. ഇതിൽ വെള്ളം പോരാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇരിക്കുന്ന ശർക്കര പാനി കുറച്ചുണ്ട്, അപ്പോൾ അത് എടുത്ത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമുക്ക് ഓരോരോ ഉണ്ടകളാക്കി എടുക്കാവുന്നതാണ് അടുത്തത്. നല്ലപോലെ ഒന്ന് കുഴച്ചതിന് ശേഷം കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നല്ല നല്ല കറക്റ്റ് ഒരു ലഡുവിൻ്റെ ഷേപ്പിലേക്ക് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ആ അണ്ടിപ്പരിപ്പൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇത് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കാണാൻ തന്നെ നല്ല ഇതുണ്ട്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമൃതം പൊടി ഇഷ്ടമല്ല എന്നുള്ളവർ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മളതിൽ ഒരു പിന്നെ മിഡിലായിട്ട് ഇതാ ഇതുപോലൊരു മുന്തിരിയാണ് കേട്ടോ ഞാനതിൽ വെച്ച് പ്രസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അമൃത ഉണ്ടകൾ ഫുള്ളായിട്ട് ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അമൃതം പൊടി വെച്ചുണ്ടാക്കിയ ഒരു റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നല്ല ടേസ്റ്റിയാണ്, നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.